ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. വളരെ കുഞ്ഞു വീഡിയോയും വളരെ വലിയൊരു വിശേഷമായിട്ടാണ് ഇന്ന് നമ്മൾ പെറ്റ്സ് ഹോമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത റാംപൂരി ബേർഡ്സ്. ഓക്കെ, ഒരെണ്ണം നമുക്ക് ജോഡിയായിട്ട് കിട്ടി, ഒരെണ്ണം നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മളെ ഇഷ്ടത്തിന് ജോഡി സെറ്റ് ചെയ്ത ബേർഡ്സ്. രണ്ടുപേരും ഒരേ ദിവസം ഒരേ സമയം ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഡിഫറൻസിലാണ് എഗ് ചെയ്തത്. ഓൾറെഡി ഇതിപ്പോൾ എഗ് ചെയ്തു. എഗ് ചെയ്തിട്ട് ഞാൻ തീറ്റയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്ത് ഇവരെ കൂട് തുറന്നപ്പോൾ അടുത്ത ആളും എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ നമ്മൾ കൊണ്ടുവന്ന് വരമ്പോ ഡിവോമിങ് ഒന്നും ചെയ്തില്ല. കാരണം ഇത് ഓൾറെഡി ജോഡിയായിട്ട് കിടന്ന ബേർഡും അതുപോലെ ബേർഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ. നല്ല ഇത് നമ്മളെ ഉള്ളതിൽ വെച്ചിട്ട് റാംപൂരിൽ ഏറ്റവും സൈസുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പെയറാണ്. ഇതിൻ്റെ കുഞ്ഞ് നമ്മൾ വളരെയധികം എക്സ്പെക്റ്റിങ്ങോടെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയും ക്വാളിറ്റിയുള്ള നല്ല ബിഗ് സൈസിലുള്ള, എനിക്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ റാംപൂരി മെയിലാണ് ഇതാ ഈ മെയിൽ. അടിപൊളി മെയിലാണ്. പിന്നെ ഇതിൻ്റെ പറവയും കാര്യങ്ങളൊക്കെ അറിയത്തില്ല, പക്ഷേ ഇത് ഒരേ വർഗം ബേർഡ്സ് ആയിട്ട് നിരന്തരം ജോഡിയൊക്കെ ഇട്ട് കുഞ്ഞെടുത്ത് കൊണ്ടുവരുന്ന ബേർഡ് ലൈൻ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു പറവ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, പക്ഷേ നമുക്ക് ഇത്രയും കിട്ടിയതിൽ ഏറ്റവും വലിയ മെയിലാണ്. അതുപോലെ നല്ല ഷെയ്ഡും ഒക്കെ കയറിയ അടിപൊളി ബ്യൂട്ടി ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിലാണ്. ഈ പെയറിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരത്തില്ല. പിന്നെ ഉള്ളത് ഇതിനെ നമ്മൾ ഡീവോമിംഗ് ഒക്കെ ചെയ്തതാ. ഈ മെയിലിൻ്റെയും അതുപോലെ തന്നെ നിങ്ങൾ ഈ മെയിലിൻ്റെ വ്യത്യാസം കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീനിലുള്ള നെക്കും ഹെഡൊക്കെയാണ്. സൈസിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് നമ്മളെ സിറിലേട്ടൻ്റെ മെയിലാണ്. അത് നമുക്ക് ഗ്യാരണ്ടി പറവയാണ്. ഓക്കെ, ബേർഡ് നല്ല അറിവുള്ള ബ്ലഡ് ലൈൻ ബേർഡ്സാണ്. അപ്പോൾ ഇതൊരു കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന ഫീമെയിലാണ്. അപ്പം ഇതും എഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ എഗ്ഗ് നമ്മളിന്ന് മാറ്റും. രണ്ടുപേരതും ഡേറ്റ് എഴുതി മാറ്റും. നമുക്ക് നേരത്തെ പറ്റിയൊരു മിസ്റ്റേക്കാണ്, ബേർഡിൻ്റെ ഡേറ്റ് നോക്കാതെയും അതുപോലെ മാറ്റി വെക്കാതെ, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഡേറ്റ് നോക്കിയിട്ടില്ലായിരുന്നു. ബെല്ല് ഇവിടെ കിടന്ന് ഭയങ്കര കുരയാണ് കേട്ടോ. സമയമുള്ള പോലെ ബെല്ലെ നമ്മൾ നമ്മുടെ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് പ്രാവിൻ്റെ വിശേഷത്തിൽ ഈ രണ്ട് എഗ്സും നമ്മൾ മാറ്റും. എന്നിട്ട് അടുത്ത സെക്കൻഡ് എഗ്ഗും കൂടെ ഇട്ടിട്ട് മാത്രമേ നമ്മൾ ബേർഡിന് അടയിരിക്കാൻ കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ബേർഡ്സും കുഞ്ഞുങ്ങൾ വിരിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും രണ്ട് സൈസിൽ രണ്ട് ഡേറ്റിലായിരിക്കും വിരിയുന്നത്. അപ്പോൾ അത് കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മളത് മാറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. പിന്നെ നമ്മുടെ എഗ്ഗ് ചെയ്ത ബേർഡ്സിൻ്റെ വിശേഷത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടുപേരുടെ കൂട്ടിൽ നമ്മൾ സീ സാൻഡ് കടൽ മണ്ണ് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ മുട്ട ഭയങ്കരമായിട്ട് ഉരുണ്ടു പോണതുകൊണ്ട്. ടൈമിൽ ഇടയ്ക്കൊരു കോൾ വന്നിരുന്നു. അപ്പോൾ ഇവരുടെ വിശേഷം വന്നിട്ട് നമ്മൾ കടൽ മണ്ണ് സീ സാൻഡ് ആഡ് ചെയ്തു. അത് മുട്ട ഉരുണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അന്ന് നമ്മൾ ഡേറ്റ് എഴുതി വെക്കാത്തതുകൊണ്ട് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഡേറ്റ് അറിഞ്ഞുകൂടാ. അപ്പോൾ വിരിയുമ്പോൾ വിരിയട്ടെ, ഇല്ലെങ്കിൽ നമുക്കൊരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് മുട്ട എടുത്ത് മാറ്റേണ്ടി വരും. പക്ഷേ ഇപ്പോഴും അതിനുള്ള ഡേറ്റ് ആയിട്ടില്ല. ഇപ്പോഴും ബേർഡ്സിൻ്റെ എഗ്ഗിന് വേറെ പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ലൈറ്റ് ചെക്ക് ചെയ്തപ്പോൾ അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
അപ്പോൾ മറ്റു വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ കൂട്ടിൽ ഉടനെ തന്നെ ഒരു വെള്ളിക്കണ്ണ്, അത് കണ്ടിഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഈ വൈറ്റ് ഐസ് ഉണ്ടല്ലോ ഹൈ ഫ്ലയേഴ്സിൽ, അതിലൊരു പ്യുവർ വൈറ്റിൻ്റെ ഒരു ഫീമെയിൽ ബേർഡ് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. അപ്പം അവൻ വഴി നമുക്കത് ബേർഡ് കിട്ടും. അപ്പോൾ ഇന്നോ നാളെ നമ്മൾ ആ ബേർഡിനെ കൂട്ടിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ ഇതുവരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നിരന്തരം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.